Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ഞാനിപ്പോൾ ഒരു ദീർഘയാത്ര കഴിഞ്ഞിട്ട് ആ, വരുന്നു. കാറിൽ തന്നെയാണുള്ളത്. ആ, തിരുവനന്തപുരത്ത് പോയിട്ടാണ് വരുന്നത്. നമ്മുടെ ജോസഫ് മാനുവൽ പാസ്റ്ററുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു വാടക വീട്ടിലേക്ക് മാറ്റാനുള്ളൊരു ക്രമീകരണം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ തന്നെ ആ, അദ്ദേഹത്തിനൊരു പുതിയ വീട് എന്നുള്ള ക്രമീകരണം ചെയ്- ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിനുള്ള കാര്യങ്ങൾ കൂടെയാണ് ഇപ്പോൾ പോയത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ വന്നിരിക്കുന്ന സന്തോഷ വാർത്തമാനം പറയാനാണ്. നമ്മുടെ T J Saji pastor Kannur, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അദ്ദേഹത്തിന് ദൈവവേല ചെയ്യാനായിട്ട് ഒരു മൂന്ന് വീലുള്ളതായ സ്കൂട്ടർ വേണമായിരുന്നു. ഉം, വിവിധമായ ഭാഗങ്ങളിൽ ദൈവമക്കൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവമക്കൾ അദ്ദേഹത്തെ സഹായിച്ചു. ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയോളം അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ ചികിത്സയ്ക്കും പൈസ ആവശ്യമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു ത്രീ വീലർ ലഭിച്ചു. ഈ വീഡിയോ ഇട്ടതിൻ്റെ ഫലമായിട്ട് ലഭിച്ച ബാക്കിയുള്ളതായിരിക്കുന്ന പൈസ അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ ദൈവം അനുവദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഈ ത്രീ വീലർ കിട്ടി. അദ്ദേഹം അതിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ആ, അദ്ദേഹത്തിന് കാലൊക്കെ വളരെ വല്ലാതെ പ്രയാസപ്പെട്ട് മുറിക്കുന്ന മുറിക്കണമെന്നൊക്കെ പറഞ്ഞു. നമ്മളാദ്യം സഹായിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് കാല് നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ടും മുറിക്കേണ്ടി വന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ഈ രണ്ടാമത്തെ വീഡിയോയിലൂടെ നമുക്ക് ചെയ്യാൻ ദൈവകൃപയാൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുവാനും സഹായിക്കുവാനുമാണ്. അദ്ദേഹത്തിന് ത്രീ വീലർ ലഭിച്ച കാര്യം സന്തോഷത്തോടെ ഈ സമയത്ത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകമായി നന്ദി പറയുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തി. കാറിൽ തന്നെയാണ് ഇരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. കഴിഞ്ഞ രാത്രിയിൽ ഒക്കെ വഴിയിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് വരുന്നത് കാറിൽ. അതിൻ്റെതായ ക്ഷീണമൊക്കെയുണ്ട്. എങ്കിലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് ഈ അനുഗ്രഹത്തോടെ നടത്തുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.